ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾ അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവിധ അപ്ഡേറ്റുകളും നിങ്ങളുടെ മുന്നിലേക്ക് കൃത്യവും വ്യക്തവുമായി എത്തിക്കുന്ന ചാനലാണ് ഞങ്ങളുടേത്. അത് കീം ആയിക്കോട്ടെ, ഇനി അങ്ങോട്ടുള്ള ഡിഗ്രി അഡ്മിഷൻസ്, SSLC വിദ്യാർത്ഥികളുടെ വാർത്തകൾ, സ്കൂൾ തുറക്കൽ, ഇതുപോലുള്ള അവധി അറിയിപ്പുകൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മടിക്കേണ്ട, ഇനി അങ്ങോട്ടുള്ള അക്കാദമിക് വർഷത്തിന്, അധ്യയന വർഷത്തിന് തീർച്ചയായിട്ടും ഉപകരിക്കപ്പെടും. എല്ലാവിധ സ്റ്റുഡൻസ് വാർത്തകളും നിങ്ങളിലേക്ക് എത്തും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടി അമർത്തി കഴിഞ്ഞാൽ എല്ലാവിധ വീഡിയോകളും നിങ്ങളുടെ മുന്നിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തും. വേറെ ഒരിടത്തും നിങ്ങൾ തേടി പോകേണ്ട ആവശ്യമില്ല. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ഈ മഴ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ 14 ജില്ലകളിലും ഇത്തരത്തിൽ മഴ കനക്കുന്ന സാഹചര്യത്തിൽ ഏതൊക്കെ ജില്ലകളിലാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്? നമുക്കറിയാം, സ്കൂൾ തുറന്ന് പ്രവർത്തിച്ച് തുടങ്ങിയിട്ടില്ല. ജൂൺ 2-ാം തീയതിയാണ് നിലവിൽ പ്രഖ്യാപിച്ച തീയതി പ്രകാരം പ്രവേശനോത്സവവും പിന്നീട് അങ്ങോട്ടുള്ള ക്ലാസ്സുകളും. ആദ്യത്തെ 2 ആഴ്ചക്കാലം നിങ്ങൾക്ക് ക്ലാസ്സുകൾ, അതായത് പുസ്തകം കൊണ്ടുപോയി പഠിക്കുന്ന രീതിയിലുള്ള സമ്പ്രദായം ആയിരിക്കില്ല. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. നിലവിൽ എന്തായാലും നാളെ അവധി ബാധകമായിരിക്കുന്നത് മദ്രസകൾ, അങ്കണവാടികൾ, അതുപോലെ തന്നെ മറ്റ് ട്യൂഷൻ സ്ഥാപനങ്ങൾ, ഈ ഒരു സമയത്ത് പ്രവർത്തിക്കുന്ന ട്യൂഷൻ സ്ഥാപനങ്ങൾ, അവർക്കെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊന്നാകെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് നിലവിൽ വന്നിരിക്കുന്നത് നമ്മുടെ കണ്ണൂർ ജില്ലയിലാണ്. നിലവിൽ റെഡ് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ മറ്റ് മുൻകരുതലുകളും കൂടി എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും പിന്നാലെ മറ്റ് ജില്ലകൾ കൂടി അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. കാരണം ഇന്ന് ഈ സംസാരിക്കുന്ന ഈ ഒരു ദിവസം പലർക്കും 10 ജില്ലകളോളം അവധി കളക്ടർമാർ പ്രഖ്യാപിച്ചതാണ് ഈ ഒരു മഴ മുന്നറിയിപ്പിനെ പ്രമാണിച്ച്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം. ഏറ്റവും പുതിയ വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഏറ്റവും പുതിയ വാർത്തകൾക്ക് വേണ്ടി കാത്തിരിക്കുക.